ഹലോ, ഇന്ന് പുതിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മഞ്ഞളിൻ്റെ ഇലയാണ് കേട്ടോ. ഈ മഞ്ഞളൊക്കെ നമ്മൾ കൃഷി ചെയ്യില്ലേ, അപ്പോൾ ധാരാളമായിട്ട് അതിൽ മഞ്ഞളിൻ്റെ ഇല ഉണ്ടാവും. ഇത് നല്ല അത്യാവശ്യം നല്ല വിളഞ്ഞ അത്യാവശ്യം വലിയൊരു മഞ്ഞളിൻ്റെ ഇലയാണ് കേട്ടോ. അനിയൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് അടയുണ്ടാക്കാമെന്ന്. സാധാരണ നമ്മൾ വാഴയിലയിൽ ആണ് അടയുണ്ടാക്കാറ്. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു മഞ്ഞളുടെ ഇലയിൽ ഉണ്ടാക്കാമെന്ന്. വാഴയിലയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു മണമാണ്, വീട് മൊത്തം നല്ല മണമാണ്, അടയ്ക്കും നല്ല മണമാണ് കേട്ടോ. അപ്പോൾ മഞ്ഞളുടെ ഇല നല്ല ഗുണമുള്ള സാധനമാണ്. കാരണം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനൊക്കെ നല്ലതാണെന്നാണ് പറയാറ്. പിന്നെ പനി, ചുമ, അതൊക്കെ വരുമ്പോൾ നമ്മൾക്ക് പ്രതിരോധശേഷി കുറയുന്നല്ലേ പറയാറ്. അപ്പോൾ അതിനൊക്കെ നല്ലതാണെന്നാണ് പറയാറ്. മുമ്പൊക്കെ വീട്ടിൽ മഞ്ഞളുടെ ഇലയൊക്കെ ഉണ്ടാകുമ്പോൾ അമ്മ എപ്പോഴും ഉണ്ടാക്കി തരും, എന്നിട്ട് കഴിക്കാൻ പറയും, നല്ലതാണ് ശരീരത്തിന് അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ ആദ്യം പണ്ട് ചെറുതായിരിക്കുമ്പോഴൊക്കെ എനിക്ക് ആ സ്മെല്ലൊന്നും പിടിക്കില്ലായിരുന്നു. കാരണം ഇതിൻ്റെ സ്മെല്ല് കൊള്ളില്ല, വാഴയിലയിലെ സ്മെല്ലാണ് നല്ലതെന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്കിപ്പോഴും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ അവനോട് കൊണ്ടുവരാൻ പറഞ്ഞതാണ്. അപ്പോൾ അമ്മ കൊടുത്തയച്ചതാണ്. അപ്പോൾ ഞാൻ അരിയൊക്കെ നമ്മൾ അടയ്ക്ക് ഉണ്ടാക്കുന്ന പോലെ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഉപ്പും ചൂടുവെള്ളമൊക്കെ ഒഴിച്ച്, ഇല്ലെങ്കിൽ പച്ചരി അരച്ചിട്ട്, ഞാനിപ്പോൾ പച്ചരി വെള്ളത്തിൽ കുതിർത്തിട്ട് അരച്ച് വഴറ്റിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും പിന്നെ ശർക്കര കിട്ടിയില്ല, ശർക്കര പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ ഈസിയായി. ഇതിങ്ങനെ കൈ കൊണ്ട് പരത്തുകയാണ് കേട്ടോ ചെയ്യുക. അത്യാവശ്യം വെള്ളമൊക്കെ ചേർത്ത് സ്മൂത്തായി നമ്മൾ പത്തലൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ മാവ് പോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ് ഇലയിൽ. ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് കുറച്ച് തിക്കായിട്ട്, ഇങ്ങനെ കുറച്ച് ലൂസായിട്ട്, തിക്കായിട്ടല്ല, കുറച്ചെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കിയിട്ട് ഒന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പം നൈസായിട്ട് വരും. ഞങ്ങളൊക്കെ, എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്, ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ കുറച്ച് ഒരു അഞ്ചാറെണ്ണം ഞാൻ പരത്തിയതിന് ശേഷം അതിൻ്റെ മേലെ ഫുള്ളായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കും കേട്ടോ. ഒരു ലെയർ അതിൻ്റെ മേലെയാണ് ശർക്കര ഇട്ട് കൊടുക്കാറ് കേട്ടോ. ഒരു സൈഡിൽ മാത്രമായിട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇട്ട് കൊടുക്കുന്നത് തേങ്ങയും ശർക്കരയും. പക്ഷെ ഞങ്ങളിങ്ങനെ മുഴുവനായി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മടക്കി കൊടുക്കും കേട്ടോ. ഈ ഇല ഞാനൊന്ന് സ്റ്റീം ചെയ്തിരുന്നു കേട്ടോ. ആദ്യം ഒന്ന് നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ അടയുണ്ടാക്കുന്ന സ്റ്റീമർ ഉണ്ടല്ലോ, അതിൽ വെച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്യാം. കാരണം പൊട്ടിപ്പോകാതിരിക്കാനാണ്. അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടിപ്പോകുമൊന്നുമില്ല. ഞാൻ പിന്നെ ഒന്ന് സ്റ്റീം ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പരത്താനും എളുപ്പമല്ലേ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. അപ്പോൾ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ഞാൻ ചൂടാകാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അതിൽ കൊള്ളില്ലല്ലോ, ഇഡ്ഡലി തട്ടിലാണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ അതിൽ കൊള്ളാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തു. അപ്പോൾ കണ്ടില്ലേ, ആ സ്റ്റീം ചെയ്യുമ്പോൾ തന്നെ നല്ല മണം വന്നിരുന്നു കേട്ടോ. കാരണം ഇല ആദ്യം സ്റ്റീം ചെയ്തു എന്ന് പറഞ്ഞിരുന്നില്ലേ ആ സമയത്ത്. അപ്പോൾ വെള്ളമൊക്കെ നന്നായി തിളച്ചു. അപ്പോൾ അതിലേക്ക് ഞാനിങ്ങനെ അടയിട്ട് കൊടുത്തു, ഒന്ന് ആവി കയറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോൾ അടുത്ത ട്രിപ്പും കൂടിയിട്ട് അതും കൂടി ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇതൊരു 10-15 മിനിറ്റ് നന്നായി സ്റ്റീം വന്നാൽ മതി കേട്ടോ. അപ്പോൾ സ്മെല്ലൊക്കെ അടിച്ച് ആൾക്കാരിങ്ങനെ വരികയാണ്. അപ്പോൾ ഞാൻ തുറന്നു നോക്കുകയാണ് ആയോന്ന്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇല ഒന്ന് പൊക്കി നോക്കുമ്പോൾ അതിൽ ഒട്ടിപ്പിടിച്ചിട്ടില്ല എന്നില്ലെങ്കിൽ അതായി കേട്ടോ. ഇപ്പോൾ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കാരണം ഇലയൊന്നും പൊട്ടിയിട്ടൊന്നുമില്ല. കാരണം ആദ്യം സ്റ്റീം ചെയ്തതുകൊണ്ട് ഇല ഒന്നും പൊട്ടിപ്പോവാറൊന്നുമില്ല. കാരണം നമ്മൾ മടക്കുമ്പോൾ ഒന്നും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല സ്മെല്ലാട്ടോ, വീട് മൊത്തം നല്ല സ്മെല്ലാണ്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ എടുത്ത് ഇനി ഗ്യാസ് ഓഫാക്കുകയാണ് കേട്ടോ. ഇതൊക്കെ എടുത്ത് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഡിന്നറാണ് കേട്ടോ ഞങ്ങളുടെ മഞ്ഞളുടെ ഇല കൊണ്ടുള്ള. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കാറുണ്ടോ ഇങ്ങനെ മഞ്ഞളുടെ ഇലയിൽ? ഇല്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.